രാധാകൃഷ്ണൻ, കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ പരമോന്നത നേതാവ് പിന്നെ സാദിഖലി ശിഹാബ് തങ്ങൾ ചന്ദ്രികയ്ക്കൊരു അഭിമുഖം തെരഞ്ഞെടുപ്പ് ഫലത്തിനെ പറ്റി കൊടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ബി ജെ പിക്കുണ്ടായ വിജയം എല്ലാവരും ആത്മപരിശോധന അതിനെപ്പറ്റി ആ വിജയത്തെപ്പറ്റി നടത്തേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പടി കൂടി കടന്നിട്ട് അങ്ങേര് പറയുന്നത് ഈ സി പി എം നടത്തുന്ന മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ ബി ജെ പിയുടെ വിജയത്തിന് സഹായിച്ചിട്ടുണ്ട് എന്നാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അസംബന്ധമാണെന്ന് തോന്നുന്നതാണ് ഈ പ്രസ് ഈ പ്രസ്താവന.
ആ പ്രസ്താവന
കാരണം മുസ്ലിം മത പ്രീണനമാണ് സി പി എം നടത്തുന്നത് എന്നാണ് എല്ലാവരും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എം കെ മുനീറും അടുത്ത കാലത്ത് പറഞ്ഞത് എങ്ങനെയാണ്? മുസ്ലിം മതപ്രീണനത്തിന് സി പി എം നടത്തിയ മുസ്ലിം പ്രീണനത്തിന് വിജയിച്ചില്ല, അതിനേറ്റ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ്.
ശ്രമങ്ങൾ വിജയിച്ചില്ല എന്നാ തിരിച്ചടിയാണ്.
അപ്പം ഈ സാദിഖലിയുടെ ഈ വിമർശനം മുനീറിനെതിരുമാണ്.
അതെ അതെ. ആ
ഏ അപ്പോൾ ഈ സാദിഖലി ഈ പറഞ്ഞതിനെ പറ്റി എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഒന്ന് സി പി എം മുസ്ലിം പ്രീണനം നടത്തിയിട്ടില്ല എന്ന് സാദിഖലി പറയുന്നത് വസ്തുതാ വിരുദ്ധമാണ്. സാദിഖലി തന്നെ സി പി എമ്മിൻ്റെ മുസ്ലിം സോഫ്റ്റ് സമീപനത്തോട് ആഹ്ലാദം പ്രകടിപ്പിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്, ഒന്നല്ല ഒന്നിലേറെയുണ്ട്. പിന്നെ ഇപ്പോഴദ്ദേഹം ഇങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം ദയനീയമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട് ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം ചിലപ്പോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫ് വരുമ്പോൾ യു ഡി എഫിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് നോക്കിയിട്ടാണ് ഇദ്ദേഹം അത് ചെയ്യുന്നത്. മാത്രവുമല്ല, ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഇഫ്താർ വിരുന്ന് അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ സി പി എമ്മിൻ്റെ നേതാക്കൾ ആഹ്ലാദപൂർവം ആനയിച്ച് ഇരുത്തി ആദരിച്ചതുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇനി അതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസ്താവന എന്താണ്? ബി ജെ പിയുടെ വിജയത്തെക്കുറിച്ച് എല്ലാവരും ആത്മപരിശോധന നടത്തണം എന്നാണ് പുള്ളി പറഞ്ഞേക്കണത്. എനിക്കതിന് തിരിച്ച് പറയാനുള്ളൊരു കാര്യം, കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു മതരാഷ്ട്രീയ കക്ഷിയാണ് മുസ്ലിം ലീഗ്. അങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അത് മതരാഷ്ട്രീയ കക്ഷിയാണ്. എന്തുകൊണ്ട് ഞാനങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്കുള്ള അനുഷ്ഠാനങ്ങൾ മുഴുവൻ മതാധിഷ്ഠിതമാണ്. മുസ്ലിം ലീഗിൻ്റെ ഇന്ന് വരെയുള്ള നേതാക്കൾ ആ മതത്തിൽപ്പെട്ടവർ മാത്രമാണ്.
ആ മുസ്ലിം ലീഗിൻ്റെ ഇപ്പോൾ വരെയുള്ള ഗുണഭോക്താക്കൾ ഒരു രാമനെ മാറ്റിവെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മുസ്ലിങ്ങളാണ്. മുസ്ലിം ലീഗ് എന്ന സംഘടന ഉണ്ടാക്കിയത് തന്നെ മതരാഷ്ട്രീയം പ്രചരിപ്പിച്ചുകൊണ്ട് മതരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയുള്ള മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു മതരാഷ്ട്ര സംഘടന ഒരു മതേതര രാജ്യത്തിൽ നിലനിൽക്കണോ എന്നുള്ളതിനെക്കുറിച്ച് ബാക്കി എല്ലാവരും ആത്മപരിശോധന നടത്തണം എന്നാണ് എനിക്കും പറയാനുള്ളത്.
സാദിഖലിയും അത് ചെയ്യണ്ടേ?
സാദിഖലിയും അത് ചെയ്യേണ്ടതാണ്. കാരണം അവരിങ്ങനെ ഇവരൊരു പൊതുസമൂഹത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു പൊതുസമൂഹം നിലനിൽക്കണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പൊതുസമൂഹം ഇങ്ങനൊരു മതസമൂഹമായി അതിനകത്തൊരു മതപ്പാർട്ടിയായി മാറാൻ പാടില്ല.
ഉം. ഉം. അതെ.
അതിന് അവർ പറയുന്നൊരു ന്യായം എന്താണെന്നറിയാമോ?
ഉം.
ആ ന്യായം ബഹുവിശേഷമാണ്.
ഉം. ഉം.
കാരണം ഞങ്ങൾ മറ്റാരുടെയും അവകാശങ്ങളൊന്നും തട്ടിയെടുക്കുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടത് കിട്ടണം എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.
ഉം. ഉം.
അത് ശരിയല്ല.
ഉം.
അത് ശരിയല്ല എന്നുള്ളതിൻ്റെ തെളിവെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭരണഘടനയ്ക്ക് വിരുദ്ധമായ രീതിയിലാണ് മുസ്ലിം സമുദായത്തിന് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ത് കൊടുക്കുന്നത്, സംവരണം കൊടുക്കുന്നത്.
ഉം. ഉം.
കാരണം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം കൊടുക്കാൻ പാടില്ല എന്ന് ഭരണഘടനയിലുണ്ട്.
ഭരണഘടനയിലുണ്ട്.
ആ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ടാണ് പന്ത്രണ്ട് ശതമാനം സംവരണം പബ്ലിക് സർവീസ് കമ്മീഷൻ കൊടുക്കുന്നത്.
അതെ.
അതെല്ലാം ഈ സംഘടനയ്ക്ക് കേരള രാഷ്ട്രീയത്തിൻ്റെ വിവിധ ചേരികളിലും വിവിധ കക്ഷികളിലും അവർക്ക് ഉണ്ടായ സ്വാധീനത്തിൻ്റെ ഫലമായിട്ട് ലഭിച്ചതാണ്
മാത്രല്ല, അത് മറ്റേ ഇ എം എസ് സർക്കാരാണ് അത് കൊടുത്തത്, ആ സംവരണം. അത് ആദ്യത്തെ സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് മലപ്പുറം എന്ന് പറഞ്ഞ ജില്ലയും കൊടുത്തു. അങ്ങനെയാണെങ്കിൽ സാദിഖലി മുസ്ലിം വിരുദ്ധതയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ.
എന്ന് പറയുന്നതിൽ ചരിത്രം വസ്തുതകളുമായി ഒരു ബന്ധവുമില്ലാതെ കേരള ചരിത്രത്തെക്കുറിച്ചോ കേരളത്തിൻ്റെ രാഷ്ട്രീയ രൂപപരിണാമങ്ങളെക്കുറിച്ചോ യോ പ്രാഥമിക വിവരമുള്ള ഒരാൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സാദിഖലി പറഞ്ഞിരിക്കുന്നത്.
അതെ. ഉം. അതെ.
അദ്ദേഹം തങ്ങളാണ് സമ്മതിച്ച്. പക്ഷേ മലയാളികളുടെ ഒരു ശീലം എന്താണെന്ന് വെച്ചാൽ, ഒട്ടേറെ അറിവുള്ള പട്ടേരി പറഞ്ഞാലും പട്ടാങ്കമൊത്തിൽ തെറ്റെന്നേ കരുതാവൂ. അപ്പോൾ വളരെ ഒട്ടേറെ അറിവുള്ള പട്ടേരിയാണ് സാദിഖലിയെങ്കിലും ഈ കാര്യത്തിൽ സാദിഖലി തെറ്റിപ്പോയിട്ടുണ്ട്.
അല്ല, സാ സാധാരണഗതിയിൽ ഈ ഈ കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ തങ്ങളെ പിടിച്ചിട്ട് സമസ്ത വൈസ് പ്രസിഡൻ്റാക്കി വെക്കാറുണ്ടായിരുന്നു.
ഉവ്വ.
ഇതുവരെയുള്ള ചരിത്രം അങ്ങനെയാണ്. ഈ സാദിഖലിയെ മാത്രമാണ് ആക്കാതിരുന്നത്. അതാണ് സമസ്തയും സാദിഖലിയും തമ്മിലുള്ള പോര്. അതിന് സമസ്തയുടെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങേർക്ക് മതപഠനം ഇല്ല, ഏ സാധാരണ തങ്ങന്മാർ ചെയ്യുന്ന പോലെ.
ആ ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ മതപണ്ഡിതനായിട്ട് ഞങ്ങൾ കരുതുന്നില്ല, അതുകൊണ്ട് എടുത്തു വെച്ചിട്ടില്ല എന്നാണ്.
ഉം. ഉം.
അപ്പോൾ സമസ്തയുമായിട്ട് ഇത്രയും കാലം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സാദിഖലി. പക്ഷേ ഈ ചന്ദ്രികയായിട്ടുള്ള അഭിമുഖ സംഭാഷണത്തിൽ പറയുന്നത് സമസ്തയുമായിട്ട് മുസ്ലിം ലീഗിനുള്ളത് ഹൃദയബന്ധമാണെന്ന്.
അതെങ്ങനെയാണ് ഹൃദയബന്ധമാകുന്നത്? ഇവർ തമ്മിൽ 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 ഗുസ്തിയായിരുന്നില്ലേ?
അതെ.
അതും തന്നെയല്ല, എന്താ ജിഫ്രി തങ്ങളാ അങ്ങേര് ഇവർക്കെതിരെ സംസാരിച്ചതല്ലേ?
ആ അതെ.
അത് പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ എന്തൊരു പരിപാടി നടന്നിട്ട് അവിടെ ആരെയോ വിളിച്ചില്ല ക്ഷണിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമുണ്ടായില്ലേ? അല്ല, എനിക്ക് സാദിഖലി തങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്കൊരു മറുപടി കിട്ടണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാകിസ്ഥാൻ എന്ന പദം രാമനറിയാമല്ലോ, അത് കോയിൻ ചെയ്തെടുത്തത് കേംബ്രിഡ്ജിലുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു.
റഹ്ം അലി.
ചൗധരി റഹ്മത്ത് അലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് നവംബർ മാസം പതിനാറാം തീയതി ജനിക്കുകയും മൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ മരിക്കുകയും ചെയ്ത ഒരാളാണ്. ലാഹോറിലാണ് ജനിച്ചത്. അദ്ദേഹം ഗുജ്ജർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ ഇതിൽപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹം ഇത് എൽ എൽ ബി ഇവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ബി എൽ ആയിരിക്കണമെന്ന്, ബി എൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാംബ്രിഡ്ജിൽ പോയിട്ട് അവിടെ നിയമം പഠിച്ച് ദീർഘകാലം അദ്ദേഹം അവിടെ ഇരുന്ന്, അങ്ങനെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്താണ് അദ്ദേഹം ഈ പദം കോയിൻ ചെയ്തെടുത്തത്, പാകിസ്ഥാൻ. അതിൽ പി എന്ന് പറഞ്ഞാൽ പഞ്ചാബും, എ അഫ്ഗാൻ പ്രവിശ്യയും, കെ കാശ്മീരും, എസ് സിന്ധുമാണ്. ഐ എന്ന വാക്ക് ചേർത്തത് റിഥം ശരിയാകാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പക്ഷേ ഒരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അദ്ദേഹം തിരിച്ച് പാകിസ്ഥാനിലേക്ക് സന്തോഷത്തോടു കൂടി കടന്നു വന്നു. സന്തോഷത്തോടു കൂടി പാകിസ്ഥാനിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഇത്തരം ചെറിയ ഒരു പ്രദേശത്തിന് വേണ്ടി മാത്രമായി പാകിസ്ഥാൻ എന്ന മഹത്തായ ആശയത്തെ ഒറ്റുകൊടുത്തു എന്ന് പറഞ്ഞിട്ട് ജിന്നക്കെതിരെ അദ്ദേഹം നിന്നു. അപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലിയാഖത്ത് അലി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം അവിടുന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് സമ്പാദിച്ചു കൊണ്ടുവന്ന സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടുകയും അദ്ദേഹത്തെ പാകിസ്ഥാനിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ നാൽപ്പത്തെട്ടിൽ തിരിച്ചു വന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം തിരിച്ച് കാംബ്രിഡ്ജിൽ പോയി. അത് കഴിഞ്ഞിട്ടാണ് നാൽപ്പത്തെട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിക്കുകയാണ്. മരിക്കുന്ന സമയത്ത് അദ്ദേഹം നിസ്വനായിരുന്നു, അഗതിയായിരുന്നു, ഏകാഗിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശവമടക്ക് നടത്താനുള്ള പണം വരെ ഉണ്ടായിരുന്നില്ല. അത് ഇമ്മാനുവൽ കോളേജ് എന്ന് പറയുന്ന കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ കോളേജുകാർ പണം എടുത്ത് അത് നടത്തുകയാണ് ചെയ്തത്. പക്ഷെ അദ്ദേഹം ഇത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ മുസ്ലിം ലീഗൊക്കെ വരുന്നതും ആ മുസ്ലിം ലീഗിൻ്റെ ഇതിലൊക്കെ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ട്. അദ്ദേഹം അതിനു വേണ്ടിയിട്ടൊക്കെ നിലകൊണ്ട ഒരാളാണ്.
അതിൽ അദ്ദേഹം പറയുന്നത് എന്തിന് പാകിസ്ഥാൻ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട്. അതിതാണ്: നമ്മുടെ മതവും സംസ്കാരവും ചരിത്രവും പാരമ്പര്യവും സാമൂഹിക നിയമങ്ങളും സാമ്പത്തിക ക്രമങ്ങളും നമ്മുടെ നിയമസംഹിതയും നമ്മുടെ ദായക്രമവും നമ്മുടെ വിവാഹ വ്യവസ്ഥകളും എല്ലാം തന്നെ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുമായി ഘടകവിരുദ്ധമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുമായി യോജിച്ചു അവരുമായി സംവദിച്ചു ജീവിക്കാൻ സാധ്യമല്ല. നമുക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടേതായ ഒരു രാജ്യം ഉണ്ടാകണം. അത് വിശാലമായ ഇസ്ലാമിക രാജ്യം ആയിരിക്കണം. പിന്നെ അദ്ദേഹം വേറൊന്നും കൂടി പറയുന്നുണ്ട്, ഇന്ത്യ ഒരു രാജ്യമല്ല, അനേകം മതജാതികളുടെ ഒരു സങ്കരമാണ് എന്നാണ് പറയുന്നത്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഇത് മുസ്ലിം ലീഗിൻ്റെയും അഭിപ്രായമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ആറ് അല്ലേ, ആറ് ആറിൽ ഇത് രൂപീകരിക്കുന്ന കാലത്ത് മുസ്ലിം ലീഗിൻ്റെയും അഭിപ്രായമാണ്.
അതെ.
ഈ അഭിപ്രായത്തോട് ഇപ്പോഴത്തെ മുസ്ലിം ലീഗും തങ്ങളും യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് യോജിക്കുന്നില്ല? ഇത് കേരള സമൂഹത്തിന് അറിയാൻ വേണ്ടി താല്പര്യമുണ്ട്. ബി ജെ പിക്ക് വോട്ട് ലഭിച്ചതിനെക്കുറിച്ച് ആത്മപരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടല്ലോ, ആത്മപരിശോധന നടത്തട്ടെ.
അല്ല, തങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ തങ്ങൾക്ക് ചിലപ്പോൾ ഇതേ അഭിപ്രായമായിരിക്കും.
ആ
ഈ റഹ്മത്ത് അലി പറഞ്ഞതും മറ്റേ ഹസ്രത്ത് മൊഹാനി പിന്നീട് പറഞ്ഞുകൊണ്ടിരുന്നതും ജിന്ന പറഞ്ഞതും ഒക്കെ ഇതാണ്.
ആ ആ ആ ജിന്ന പറഞ്ഞത് വെക്കാം ഉം
അപ്പം ഇത് തന്നെയായിരിക്കും തങ്ങൾക്കും ഈ അഭിപ്രായം ഉണ്ടാവുക.
ഉം ഉം
പക്ഷേ മോദിയെ പോലൊരാൾ ഭരിക്കുമ്പോൾ, ബി ജെ പിയെ പോലൊരാൾ ഭരിക്കുമ്പോൾ, ഹിന്ദുക്കൾ ഭരിക്കുമ്പോൾ ഇത് ശരിയായി വരില്ല.
ഉം ഉം
അതുകൊണ്ടായിരിക്കും ഈ ആത്മപരിശോധന വേണം എന്ന് പറഞ്ഞത്.
അതെ, അത് തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹിന്ദു അതെ, ഹിന്ദുക്കൾ എന്ന് പറയുന്ന വിഭാഗം ഭരിക്കാൻ പാടില്ല എന്ന അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ടായിരുന്നു.
ഹിന്ദുക്കൾ ഭരിക്കണമെന്നുള്ള ആത്മപരിശോധന വേണം. ഉം.
മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന കാലത്ത്, ഇതൊക്കെ ചരിത്രത്തിൽ നമ്മൾ വിസ്മരിച്ചിട്ട് കാര്യമില്ല, രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന കാലത്ത് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്.
ഉം.
നിങ്ങൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുകയാണെങ്കിൽ നിങ്ങൾ വന്നപ്പോൾ ഈ രാജ്യം ഭരിച്ചിരുന്ന ഞങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക് ആ ഭരണം ഏൽപ്പിക്കണം, ഒന്നാമത്തെ കാര്യം.
ഉം.
ഞങ്ങൾ ഒരു കാരണവശാലും ഹിന്ദുക്കളുടെ കീഴിലിരിക്കാൻ തയ്യാറല്ല, കാരണം ഞങ്ങൾ ഭരിച്ചിരുന്നവരും അവർ ഭരിക്കപ്പെട്ടിരുന്നവരുമാണ്.
അതെ അതെ.
അപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ, ഇനി അത് പറ്റില്ലെങ്കിൽ വിശാലമായൊരു ഇസ്ലാമിക രാജ്യം ഞങ്ങൾക്ക് കിട്ടണം.
ഉം.
ആ വിശാലമായ ഇസ്ലാമിക രാജ്യം ലഭിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്.
ഉം.
അവർ പറഞ്ഞിട്ടുണ്ട്, കാരണം ഹിന്ദുക്കളുടെ കീഴിൽ ഞങ്ങൾ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതെന്താണ്? അവർ കാഫിറുകളാണ്.
ഉം.
കാഫിറുങ്ങളാണ് ഇപ്പോഴത്തെ ഭാഷയെ പറഞ്ഞാൽ. ആ കാഫിറുങ്ങളുടെ കീഴിൽ ഞങ്ങൾ ഒരിക്കലും ഇരിക്കില്ല. കാരണം ദൈവവിരോധികളാണ്, മതനിന്ദകരാണ്, ദൈവനിന്ദകരാണ്. അങ്ങനെയുള്ളവരുടെ കീഴിൽ ഞങ്ങൾ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സങ്കല്പത്തിൻ്റെ ഒരു പുനരവതാരമാണ് ബി ജെ പിക്ക് കേരളത്തിൽ വോട്ട് കൂടിക്കഴിഞ്ഞാൽ ആത്മപരിശോധന നടത്തണമെന്ന് ഇദ്ദേഹം ഇദ്ദേഹം ആരോടാണ് ആത്മപരിശോധന നടത്താൻ പറയുന്നത്?
ഉം.
കോൺഗ്രസിനോടാണ്.
ഉം.
കോൺഗ്രസിനോടാണെങ്കിൽ അദ്ദേഹം പറയട്ടെ കോൺഗ്രസ് ആത്മപരിശോധന നടത്തണമെന്ന്.
മാത്രമല്ല, ഈ സാദിഖലി തങ്ങളിപ്പോൾ രാജ്യസഭാംഗത്വം മറ്റേ ഹാരിസ് ബീരാന് കൊടുത്തിട്ടുണ്ടല്ലോ. അത് ഈ ഈ തെരഞ്ഞെടുപ്പിൽ S D P I U D എഫിനെയും league മണ്ഡലങ്ങളിൽ ലീഗിനെയൊക്കെ സഹായിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഇപ്പം കേൾക്കുന്നത്, രാഷ്ട്രീയ വൃത്തങ്ങളിലൊക്കെ കേൾക്കുന്നത് എസ് ഡി പി ഐയുടെ നോമിനിയായിട്ടാണ് ഹാരിസ് ബീരാൻ വന്നത്. അല്ലെങ്കിൽ പി എം എ സലാം കുറേ നാളായല്ലോ അവിടെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്.
അവ അവ
അത് ശരിയായിരിക്കാൻ സാധ്യതയുണ്ടോ?
ആ ചാൻസ് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എസ് ഡി പി ഐയും മറ്റ് പി എഫ് ഐയിലുണ്ടായിരുന്ന അവരും മദനിയുടെ കക്ഷികളും അങ്ങനെ ഏതെല്ലാം തീവ്രവാദ സംഘടനകൾ ഉണ്ടായിരുന്നു ആ സംഘടനകളെല്ലാം തന്നെ മുസ്ലിം ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെല്ലാം ഒത്തൊരുമിച്ച് നിന്നാണ് ഈ പ്രാവശ്യം യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ചത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വെറുതെ ചെയ്യില്ലല്ലോ, അവരൊരു ഡിമാൻഡ് വെച്ച് കാണും. ആ ഡിമാൻഡാണത്.
അങ്ങനെയാണ് ഇപ്പൊ.
ഞങ്ങളിത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്നത് ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടാകും.
അതെ. അപ്പോൾ അത് ലീഗ് നേതാക്കളിൽ പലർക്കും താല്പര്യമില്ലാതെ വന്നതെന്നാണ് ഈ രാഷ്ട്രീയ ഉപശാലകളിലൊക്കെ കേൾക്കുന്നത്.
അല്ല, അത് അത് തള്ളിക്കളയാൻ പറ്റില്ല നമുക്ക്. കാരണം ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, ഞങ്ങളെല്ലാം കൂടി തീരുമാനമെടുത്താണെന്നായിരിക്കും സ്വാഭാവികമായിട്ടും പറയുക. പക്ഷെ അങ്ങനെ ഒരു സാധ്യത ഉണ്ട് അതിനകത്ത്. കാരണം
സാദിഖലി അങ്ങനെ തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതേതരത്വത്തെ സഹായിക്കാൻ വേണ്ടിയായിരിക്കില്ലേ?
ആ ഏത് ഇതാ ഒരിക്കലും ഇല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് എന്ന പേര് വെച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് മതേതരത്വം പറയുന്നത്? അതൊരു മതസംഘടനയല്ലേ? മതത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കി മത്സരിക്കുന്നവർ എന്ത് മതേതരത്വമാണ് പറയുന്നത്?
അപ്പോൾ ഈ ആത്മപരിശോധന
പിന്നെ ഞാൻ അല്ല അല്ല എനിക്കത് വേറെ കൂടി പറയാനുണ്ട്. ഒരു യഥാർത്ഥ മുസ്ലിം ഈ ഖുറാൻ അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു കാരണവശാലും മറ്റ് മതസംഘടന അല്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അംഗീകരിക്കാൻ സാധ്യമല്ല. അതാണ് വസ്തുത
അപ്പോൾ ആത്മപരിശോധന മറ്റുള്ളവരല്ല, സാദിഖലിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമാണ് നടത്തേണ്ടത്.
നടത്തേണ്ടത്.
ശരി.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.